പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. ഇന്ന് ഈ പുതിയ പ്രഭാതം കാണാൻ കർത്താവിൻ്റെ കാരുണ്യം നമ്മെ വിളിച്ച് ഉണർത്തിയിരിക്കുന്നു. ഇന്ന് കർത്താവ് ചില വൻ കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു. ഇന്ന് എല്ലാ വഴികളും നിങ്ങൾ പരിശ്രമിച്ചു, എന്നാൽ ഒരു വഴിയിൽ കൂടിയും രക്ഷ കാണാൻ കഴിയുന്നില്ല എങ്കിൽ ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, അവിടത്തേക്ക് വേണ്ടി നീ കാത്തിരിക്കുക. കർത്താവാണ് നിന്റെ ഓഹരി, കർത്താവാണ് നിന്റെ അവകാശം. കർത്താവിൽ മാത്രം നീ പ്രതീക്ഷ അർപ്പിക്കുക, അവിടത്തേക്ക് നന്ദി അർപ്പിക്കുക. എല്ലാം നവീകരിക്കുന്ന ദൈവത്തിന് നിന്റെ ആവശ്യങ്ങളിൽ ഇടപെടാൻ സാധിക്കും. നിനക്കു വേണ്ടി ഒരു പുതിയ ലോകം തന്നെ അവിടത്തേക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ആ ദൈവത്തിന്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. കർത്താവ് ഈ പ്രഭാതത്തിൽ നിന്റെ യാചനകളെ ശ്രവിക്കുവാനായി കാതോർത്ത് കാത്തിരിക്കുന്നു. വിശ്വാസത്തോടെ നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളെ, ഇന്ന് നാം കൊടുത്തു തീർക്കേണ്ട കടബാധ്യതകളെ, നമുക്ക് ലഭിക്കേണ്ട ആരോഗ്യത്തെ, സൗഖ്യത്തെ, വിടുതലിനെ, ഇന്ന് നമുക്കാവശ്യമായ സമാധാനം, സന്തോഷം, മറ്റെല്ലാ അനുഗ്രഹങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ഓരോരുത്തരും കടന്നു വന്ന് നിന്റെ ആഹ്വാനപ്രകാരം ഞങ്ങളായിരിക്കുന്ന ഈ നിമിഷത്തിൽ കർത്താവെ, ഞങ്ങളുടെ ഹൃദയം തുറക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പല വഴികളും ശ്രമിച്ചു ജീവിതത്തിൽ മുന്നേറാൻ, പല കാര്യങ്ങളും ചെയ്തു, എന്നാൽ എങ്ങും ആശ്വാസം കിട്ടിയില്ല. പലരുടെ അടുത്ത് ഞങ്ങൾ ഉപദേശത്തിനായി പോയി, പല വ്യക്തികളെ കണ്ടു. ഉന്നതരെന്ന് വിചാരിച്ചിരിക്കുന്ന വലിയ വ്യക്തികളെ വലിയ പദവിയിലുള്ള ഉന്നത അധികാരത്തിലുള്ള വ്യക്തികളെ ഞങ്ങൾ കണ്ടു. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കർത്താവെ, നീ സകലതും നവീകരിക്കുന്നവനാണ് എന്നെഴുതിയിരിക്കുന്നുവല്ലോ. ഞങ്ങൾക്ക് ഈ ലോകത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ ആകെ വിശ്വാസം ഇനി നിന്നിൽ മാത്രമാണ്. നീയാണ് ഞങ്ങളുടെ അവകാശം. കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, ആശയറ്റ് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഇനിയും എന്ത് ചെയ്യണം? എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് നിന്റെ കൃപ ഒഴുക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ നീ ഇടപെടണമേ. ദൈവമേ, പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പ്രതീക്ഷയായ നിന്റെ അനുഗ്രഹങ്ങളാൽ, നിന്റെ സൗഭാഗ്യങ്ങളാൽ, സൗഖ്യത്താൽ, വിടുതലിനാൽ, നിന്റെ രക്ഷയാൽ ഈ മക്കളെ ഇന്നിപ്പോൾ തന്നെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ വഴികളും അടഞ്ഞ ഈ മക്കൾക്ക് ഒരു പുതിയ വഴി തുറന്നു കൊടുത്ത് വഴിയും സത്യവും ജീവനുമായ നിന്റെ അനുഗ്രഹങ്ങൾ ഇന്നീ വ്യക്തികളുടെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആശയറ്റവരുടെ ആശയായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴി തുറക്കണമേ. അനുഗ്രഹത്തിന്റെ പുതിയ വഴി കാണാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ ദൈവമേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശ അർപ്പിക്കുന്നു. നിന്റെ കൃപയാൽ കാരുണ്യത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപികളായ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രത്യാശയും നിന്നിൽ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ചുവടുകളെയും നീ നയിക്കണമേ. നിന്റെ ഇഷ്ടപ്രകാരം ലക്ഷ്യം കാണുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യത്തോടുകൂടി, ഒരു അർത്ഥമുണ്ടാകുന്നതിന്, ഒരു നല്ല ലക്ഷ്യത്തോടുകൂടി ജീവിക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എനിക്ക് ചെയ്യാനുള്ള ജോലികൾ, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ചെയ്തു തീർക്കുന്നതിന് എൻ്റെ കർത്താവേ, ഇന്ന് നീ എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കണമേ. വിജയമോ പരാജയമോ ഞാൻ നോക്കുന്നില്ല, എന്നാൽ ഒരു പുതിയ തുടക്കം കർത്താവേ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഈ മക്കൾ ചെയ്യുന്ന എല്ലാ ജോലികൾക്കും എല്ലാ പ്രയത്നങ്ങൾക്കും അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ദൈവമേ ഇന്ന് നീ വിജയം നൽകി, മഹത്വം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു പോകുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അത്ഭുതം നീ നടത്തണമേ. അവർക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായ അനുഗ്രഹം ഇന്നീ മക്കൾക്ക് നീ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, സകലതും നവീകരിക്കുന്ന വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഇവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമാധാനത്തിന്റെ നന്മകളുടെ ഒരു പുതിയ അനുഭവം, പുതിയ വഴി നീ തുറന്നു കൊടുത്ത് ഈ മക്കളുടെ ജീവിതത്തെ നീ സുരക്ഷിതത്വമാക്കണമേ. സുരക്ഷ നൽകി കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ നിയോഗങ്ങൾക്ക് മേലിന്ന് നീ ഇടപെടണമേ. ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലകളിലും ഇവർക്ക് സംരക്ഷണവും രക്ഷയും വിജയവും നൽകി ഇന്ന് ഇവർ ചെയ്തു തുടങ്ങാൻ പോകുന്ന പുതിയ പ്രയത്നങ്ങളെ നീ അനുഗ്രഹിച്ച് വിജയം കണ്ടെത്താൻ ഇവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീയാണ് ഞങ്ങളുടെ അവകാശം, നീയാണ് ഞങ്ങളുടെ ഓഹരി, നീയാണ് ഞങ്ങളുടെ സമ്പത്ത്, നീയാണ് ഞങ്ങളുടെ ആരോഗ്യം, നീയാണ് ഞങ്ങളുടെ സുരക്ഷിതത്വം. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും അഭയം തേടുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന അവിടുത്തേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം ഈ മക്കളുടെ ജീവിതത്തിൽ പൂർണ്ണമായി ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് തിരുക്കുമാരനായ നിന്റെ ദിവ്യകുമാരനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹവും കൃപയും ഈ മക്കൾക്ക് നീ വാങ്ങിക്കൊടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.